നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ biggboss Malayalam season 6 വലിയ രീതിയിൽ ചർച്ചയായ ഒരു സീസൺ തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സിജോയും റോക്കിയും തമ്മിലുള്ള ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ ആദ്യ ദിവസം ബിഗ് ബോസിൽ വന്ന് വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഉണ്ടാക്കി അവസാനം വരെ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ജയിച്ച് വിജയായി കപ്പ് നേടിയ ആള് ജിന്റോയായിരുന്നു. jinto കപ്പുയർത്തി. ജിന്റോയ്ക്ക് ഒരുപാട് പ്രേക്ഷക പിന്തുണയും ഉണ്ടായിരുന്നു. ഒരുപാട് ചർച്ചയായതാണ്. അതിനുശേഷം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷവും ജിന്റോയുടെ ജീവിതം വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. ഒരു പെൺകുട്ടിയുമായിട്ട് സ്നേഹത്തിലാണ്, വിവാഹം നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം മുടങ്ങിയ കാര്യം ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ പേരിലും ജിന്റോയുടെ പേര് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ കാര്യം തന്നെയാണ്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ സ്ത്രീയുമായി സൗഹൃദമുണ്ടെന്ന് പുറത്തു വന്നത് മുതലാണ് ജിന്റോയുടെ വ്യക്തി ജീവിതം പോലും ജനങ്ങൾക്കിടയിൽ ചർച്ചയായി തുടങ്ങിയത്. അന്നത് ബിഗ് ബോസ് താരം നിഷേധിച്ചു. എന്നാൽ സാമ്പത്തികമായി സഹായിച്ചു എന്നല്ലാതെ മറ്റൊരിടപാടുകളും ആ സ്ത്രീയുമായി തനിക്കില്ലെന്നായിരുന്നു ജിന്റോയുടെ പ്രതികരണം. പിന്നാലെയാണ് ബിഗ് ബോസ് ഷോയിൽ ജിന്റോയ്ക്കൊപ്പം മത്സരിച്ചിരുന്ന saikrishnaയും സിജോ ജോണും വ്യക്തമായ തെളിവുകളും ജിന്റോയുടെ ചില പ്രവൃത്തികളെയും കുറിച്ച് വെളിപ്പെടുത്തിയത്. അതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജിന്റോയ്ക്കെതിരെ പോലീസ് മോഷണത്തിന് കേസെടുത്തുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ജിമ്മിൽ കയറി വിലപ്പെട്ട രേഖകളും പണവും കവർന്നു എന്നാണ് കേസ്. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. 10,000 രൂപയും വിലപ്പെട്ട രേഖകളും മോഷ്ടിച്ചുവെന്നും CCTV നശിപ്പിച്ചു എന്നുമുള്ള പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. പുലർച്ചെ 1:50 വെണ്ണലയിലുള്ള സ്ഥാപനത്തിൽ jinto കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഇട്ടാണ് gym തുറന്നത് എന്നാണ് സംശയം. മുൻപ് ഇതേ യുവതി ജിന്റോയ്ക്കെതിരെ പീഡന പരാതി നൽകുകയും ചെയ്തിരുന്നു. കേസിൽ ജിന്റോയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് jinto ജാമ്യത്തിൽ ഇറങ്ങി. അടുത്തിടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടും ജിന്റോയെ ചോദ്യം ചെയ്തിരുന്നു. മുൻപ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് അന്വേഷണത്തിൽ ജിന്റോയ്ക്കും എക്സൈസ് നോട്ടീസ് അയച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ തസ്ലീമയ്ക്ക് ജിന്റോയുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ തസ്ലീമയെ അറിയാമെന്നും പിതാവ് മരിച്ചപ്പോൾ സഹായിച്ചിരുന്നുവെന്നും മറ്റ് ബന്ധങ്ങളില്ല എന്നുമാണ് jinto അന്ന് പറഞ്ഞിരുന്നത്. ജിന്റോയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളും തനിക്കറിയാവുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് യൂട്യൂബറും മുൻ ബിഗ് ബോസ് താരവുമായ saikrishna. jinto ഫാൻസിന് ഇപ്പോഴും ജിന്റോയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായിട്ടില്ല.
വാ തുറന്നാൽ jinto നുണ മാത്രമേ പറയൂ എന്നാണ് saikrishna പറഞ്ഞത്. സ്ത്രീകളെ സമീപിക്കുന്നതിന് ഇവന് ഒരു രീതിയുണ്ട്. ശരീരഭാരം കുറച്ചു തരാം, ചില പ്രശസ്ത നടിമാരെ പോലെ ആക്കിത്തരാം എന്നൊക്കെ പറഞ്ഞാണ് സമീപിക്കുന്നത് എന്നും saikrishna പറഞ്ഞിരുന്നു. വായെടുത്താൽ നുണ മാത്രമേ പറയൂ. സ്വന്തം അമ്മയ്ക്ക് ബിഗ് ബോസിനകത്ത് നിന്ന് ലെറ്റർ എഴുതിയ സമയത്ത് എങ്ങനെയുണ്ടടാ, ഇമോഷണൽ ആകുമോ, അമ്മ കരയുമോ, അമ്മയോട് സ്നേഹമില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞ മറുപടി എനിക്ക് നാട്ടുകാർ കണ്ടാ മതി എന്നായിരുന്നു. തടി കുറച്ചു തരാം, മോഡലാക്കി തരാം, റാമ്പിലിറക്കാം, സിനിമ, ഷോർട്ട് ഫിലിം എന്നൊക്കെ പറഞ്ഞാണ് ഇവൻ പെൺകുട്ടികളെ സമീപിക്കുന്നത് എന്നാണ് അന്ന് saikrishna പറഞ്ഞത്. അതിനുവേണ്ടി ഫ്ളാറ്റിലേക്കും റൂമിലേക്കും വിളിക്കലും ഇപ്പോൾ ബിഗ് ബോസിൽ കയറ്റാമെന്ന് കൂടി പറയും. എങ്ങാനും ഏതെങ്കിലും കുട്ടി ഇവന്റെ വാക്ക് കേട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവൻ ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറും. അത് ആ പെൺകുട്ടി പുറത്തു പറയുമെന്ന ഘട്ടമായാൽ അപ്പോൾ ഇവൻ പ്ലേറ്റ് മറിക്കും. ആദ്യം ഭീഷണിപ്പെടുത്തും. അത് നടന്നില്ലെങ്കിൽ ഇവന്റെ റൂമിൽ നിന്ന് സാധനങ്ങൾ കാണാതെ പോയി, പെൺകുട്ടി മോഷ്ടിക്കാൻ വന്നതാണ് എന്നൊക്കെ കഥ പറയും. കഥയുണ്ടാക്കി പറയാൻ ഇവൻ ബെസ്റ്റാണ്. കഥ പറച്ചിലിന്റെ ഭാഗമായാണ് എന്നെയും സിജോയെയും കുറിച്ച് അടുത്തിടെ ഇവൻ ചിലത് പറഞ്ഞുണ്ടാക്കിയത് എന്നായിരുന്നു saikrishna പറഞ്ഞത്. ഇവൻ ഉണ്ടാക്കിയ കഥ കേൾക്കുമ്പോൾ ഇവനെതിരെ പരാതിപ്പെട്ട പെൺകുട്ടി ഇല്ലാതാകും. നാളെ ഇവൻ ഞങ്ങളെ കുറിച്ച് എന്ത് കഥയും പറയും. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള കണ്ടന്റുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കൂടെയുള്ള ആര് വൃത്തികേട് കാണിച്ചാലും അത് വൃത്തികേടാണെന്ന് തന്നെ ഞങ്ങൾ വിളിച്ചു പറയും. ജിന്റോയാണ് biggboss വിന്നറാണ്, ബിഗ് ബോസിൽ ഒപ്പമുണ്ടായിരുന്നു എന്നൊന്നും വിചാരിച്ചു മിണ്ടാതിരിക്കുകയുമില്ല. biggboss വിന്നർക്ക് മത്സരാർത്ഥികളെ ഷോയിൽ പ്രവേശിപ്പിക്കാൻ കോട്ടയൊന്നുമില്ല. അതുകൊണ്ട് jinto പറയുന്നത് കേട്ട് പൈസ കൊടുക്കരുത്. ജിന്റോയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ പല പെൺകുട്ടികളും പുറത്തു പറയാത്തത് അവരുടെ ഇമേജ് ടാർണിഷാകും എന്ന് കരുതിയാണ്. ജിന്റോയുടെ സ്വഭാവം ഫിറ്റ്നസ് മേഖലയിലുള്ളവർക്കും ക്രിക്കറ്റിലുള്ളവർക്കും സിനിമയിലും സീരിയലിലുള്ളവർക്കും അറിയാം. ജിന്റോയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയതെന്നും saikrishna പറഞ്ഞു. സായി മാത്രമല്ല, ജിന്റോയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളുമായി സിജോയും രംഗത്തെത്തിയിരുന്നു. ജിന്റോയുടെ പേരിൽ വിവാദമുണ്ടായപ്പോൾ പ്രതികരിച്ചെത്തിയവരിൽ ബിഗ് ബോസിൽ സഹതാരമായിരുന്ന സിജോയും ഉണ്ടായിരുന്നു. ജിന്റോയുടെ സ്വഭാവം തങ്ങൾ നേരത്തെ മനസ്സിലാക്കിയതാണെന്നും അതിനാൽ കേസിൽപ്പെട്ടുവെന്ന് അറിഞ്ഞപ്പോൾ ഞെട്ടൽ തോന്നിയില്ല എന്നുമാണ് സിജോ പറഞ്ഞത്. സ്ത്രീകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം മോശമാണെന്നും സിജോ പറഞ്ഞു. തന്നെയും ഭാര്യയെയും കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയതിന്റെ പേരിൽ ജിന്റോയ്ക്കെതിരെ സിജോ കേസ് കൊടുത്തിരുന്നു. സിജോയുടെ സ്വഭാവം വളരെ മോശമാണെന്നും ആലപ്പുഴയിലെ ഹോട്ടലിൽ വെച്ച് സിജോ നാട്ടുകാർ പിടികൂടി എന്നുമെല്ലാം കഴിഞ്ഞ ദിവസം jinto പറഞ്ഞിരുന്നു. ഇതിനെല്ലാം എതിരെയാണ് സിജോ കേസ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ജിന്റോയെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകളും സിജോ നടത്തിയിരുന്നു.
പെൺകുട്ടികളുടെ നമ്പർ വാങ്ങി നഗ്ന ഫോട്ടോ ആവശ്യപ്പെടുന്ന സ്വഭാവക്കാരനാണ് jinto എന്ന് സിജോ അന്ന് പറഞ്ഞത്. എല്ലാ തെളിവുകളോടെയുമാണ് താൻ സംസാരിക്കുന്നത് എന്നും സിജോ പറഞ്ഞിരുന്നു. jinto കഴിഞ്ഞ ദിവസം പറഞ്ഞതെല്ലാം അവന്റെ സൃഷ്ടിയിൽ മെനഞ്ഞെടുത്ത കഥകളാണ്. ആലപ്പുഴക്കാർ എന്നെ കെട്ടിയിടാൻ പോയതാണെന്ന് jinto പറയുന്നത് കേട്ടു. ആര്, എപ്പോൾ, എവിടെ, എങ്ങനെ എന്നതിന് കൃത്യമായ തെളിവ് jinto കാണിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നു, ബാച്ചിലർ പാർട്ടിക്ക് ഞാൻ ക്ഷണിച്ചതിന്റെ തെളിവും നീ കാണിക്കണമെന്നും സിജോ വെല്ലുവിളിച്ചു. മാത്രമല്ല, തിരുവനന്തപുരത്ത് വെച്ച് ഒരു പെണ്ണിനൊപ്പം ജിന്റോയെ പിടികൂടിയിട്ടുണ്ടെന്നും സിജോ പറഞ്ഞു. ട്രാൻസ്ജെൻഡേഴ്സ് അടക്കമുള്ള ആളുകൾ ജിന്റോയുടെ കരണം അടിച്ചു പുകച്ചിട്ടുണ്ട്. jinto കാരണം ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നിരവധി പെൺകുട്ടികൾ എന്നോട് മെസ്സേജ് അയച്ചു പറഞ്ഞു. സിനിമയിൽ അവസരം വാങ്ങിത്തരാം, പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം, മേക്ക് ഓവർ ചെയ്ത് തരാം, നഗ്ന ഫോട്ടോ അയക്കൂ എന്നിങ്ങനെ എല്ലാം പറഞ്ഞാണ് jinto സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്നത്. സ്ഥിരം പരിപാടിയാണ്, നോർമൽ ഫ്ലേർട്ടിംഗ് അല്ല. കല്യാണത്തിന് മാത്രമേ ഞാൻ ജിന്റോയെ ക്ഷണിച്ചിട്ടുള്ളൂ. അതെല്ലാവരെയും വിളിക്കുന്ന കൂട്ടത്തിൽ ജിന്റോയെയും വിളിച്ചു എന്നാണ്. ബിഗ്ബോസ് ഷോ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കണ്ടസ്റ്റൻസ് എല്ലാം ചേർന്ന് നിരവധി ഇവന്റ്സ് സംഘടിപ്പിച്ചു. പക്ഷേ ഒന്നിലേക്കും ജിന്റോയെ ക്ഷണിച്ചിട്ടില്ല എന്നും അന്ന് സിജോ പറഞ്ഞിരുന്നു. അതിന് കാരണം ജിന്റോയെ ആർക്കും താല്പര്യമില്ല. biggboss വിന്നറാണ് jinto. പൊതുവെ വിന്നർക്കൊപ്പം പോകുന്നതും പരിപാടിയിൽ പങ്കെടുക്കാനും എല്ലാവർക്കും താല്പര്യം കാണും. പക്ഷേ ജിന്റോയ്ക്കൊപ്പം ആരും പോകാറില്ല. അത് സ്വഭാവം കാരണമാണ്. ജിന്റോയുടെ സ്ത്രീ വേഷവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിനു ശേഷം ടോപ്പ് 5-ൽ വന്ന മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തി ഒരു ഇവന്റ് ദുബായിൽ നടന്നിരുന്നു. സിബിനും മറ്റു മത്സരാർത്ഥികളും ജിന്റോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് എല്ലാവരും പബ്ബിൽ പോയി. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു മോഡലായ പെൺകുട്ടിയെ jinto പിടിച്ചു. ജിന്റോയെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് അന്ന് മനസ്സിലായി. ജിന്റോയുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അമേരിക്കക്കാരി പെൺകുട്ടി വിവാഹത്തിൽ നിന്നും പിന്മാറിയത് സ്ത്രീ വിഷയത്തിൽ jinto ചെയ്ത പ്രവർത്തികൾ അറിഞ്ഞിട്ടാണ്. biggboss സീസൺ 7-ൽ പങ്കെടുക്കാൻ പോകുന്ന പെൺകുട്ടിയെ വിളിച്ച് biggboss ഷോയിൽ പങ്കെടുക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. ഗ്രൂം ചെയ്തു തരാം, കൊച്ചിയിലേക്ക് വാ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എന്റെ കയ്യിലുണ്ട്. പല പെൺകുട്ടികളോടും നമ്പർ ചോദിച്ചു. ഏഷ്യാനെറ്റ് സീരിയൽ അവാർഡ്സിൽ പെർഫോം ചെയ്യാൻ പോയപ്പോൾ റിഹേഴ്സൽ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളുടെയും നമ്പർ വാങ്ങിച്ചിരുന്നു. ഗ്രൂം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു പെൺകുട്ടിയോടും jinto മോശമായി പെരുമാറി. ആ പെൺകുട്ടി അത് ഉടനെ തുറന്നു പറയുമെന്നും സിജോ പറഞ്ഞിരുന്നു. ഇപ്പോ ജിന്റോയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. സഹമത്സരാർത്ഥികളായിരുന്ന സിജോയാണെങ്കിലും ഇത് സായി കൃഷ്ണയാണെങ്കിലും ഒരുപാട് ആരോപണങ്ങളാണ് ജിന്റോയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതികരണവുമായി സിജോ പറഞ്ഞതിനെല്ലാം എതിരെ പ്രതികരണവുമായി jinto എത്തിയിരുന്നു. അതിനുശേഷം ജിന്റോയ്ക്ക് എതിരെ സിജോ പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ജിന്റോയ്ക്കെതിരെ ഇപ്പോ യുവതി കേസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.